പ്ലീസ് അമ്മേ, ഞാൻ അമ്മയുടെ ഒറ്റ മോനല്ലേ. ഞാൻ ആശിച്ച ജീവിതം എനിക്ക് കിട്ടിക്കൂടെ? ഒന്ന് ആലോചിച്ച് പറ അമ്മേ.
കയ്യെന്ന് വിടറ. ഇത്രയും വലിയ കാര്യം ചെയ്തിട്ട് സാധാരണത്തെ പോലെ നിൽക്കുന്നല്ലോ. എനിക്ക് വരുന്ന ദേഷ്യത്തിന് നിന്നെ.
അമ്മ, ഒരു മിനിറ്റ്. ഞാൻ ഇടയ്ക്കേറി സംസാരിക്കാന്ന് തെറ്റിദ്ധരിക്കരുത്. ഞങ്ങളോട് അമ്മ ക്ഷമിക്കണം. ഞങ്ങൾക്ക് വേറെ വഴിയില്ലാത്തോണ്ടാ അത് പെട്ടെന്ന് കല്യാണം കഴിക്കേണ്ടി വന്ന്. ഞങ്ങള് പ്രേമിച്ചോണ്ടിരിക്കുമ്പോ തന്നെ നിങ്ങളുടെ വീട്ടിലും എന്റെ വീട്ടിലും സംസാരിച്ച് കല്യാണം ഗ്രാൻഡാക്കി നടത്തണമെന്നാ വിചാരിച്ചെ. പക്ഷെ അതൊക്കെ ഇങ്ങനെയാവുമെന്ന് ഞങ്ങളും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല അമ്മ.
അ- അതെ അമ്മേ, ഒന്ന് മനസ്സിലാക്കമ്മേ. എനിക്കുള്ള രക്തബന്ധം അമ്മ മാത്രമല്ലേ
മതിയടാ, നീ ഇനി അഭിനയിക്കണ്ട. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ നിന്നാ മതിയല്ലോ.
അമ്മേ.
എല്ലാം എന്റെ വിധിയാണ്. ശരി, ഞാൻ ചേട്ടനോടൊന്ന് സംസാരിക്കട്ടെ.
ഉം.
അയ്യോ, ചേട്ടൻ ഇനി എന്താ പറയാന്നറിയില്ലല്ലോ. അത് ആലോചിക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുന്നടാ. ശരി, അകത്തേക്ക് വാ. എന്ത് ചെയ്യാനാ, എല്ലാം എന്റെ തലയെഴുത്ത്.
അമ്മേ, ആ ആരതി.
എടാ, ഇനി നീ വായ തുറന്നിട്ടുണ്ടെങ്കിണ്ടല്ലോ നിന്നെ വെച്ചേക്കില്ല ഞാൻ.
ഉം. ഉം.
ചേട്ടനോട് സംസാരിച്ച് രമ്യതയിൽ എത്തുന്നതുവരെ രണ്ടുപേരും മിണ്ടരുത്.
ഉം.
കയറി വാ.
ആ. കേറി വാ.
ഉം. ആ. ആ, അമ്മ,
എന്താ
ആ, ദാ ചായ കുടിച്ചോളൂ.
ഇത് നോക്ക്, ഈ പ്രശ്നം കഴിയുന്നവരെ എന്റെ മുമ്പിൽ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ ഈ കാപ്പിയും പൊക്കി പിടിച്ചു വന്നിരിക്കുന്നെ? എടുത്തോണ്ട് പോ.
അ- അല്ല അമ്മേ.
പോവാൻ പറഞ്ഞില്ലേ?
എടി, എന്തു പറ്റി?
ആ, എടാ വട്ടുണ്ടോ നിനക്ക്?
ആ ഏ ആ.
ഇവിടെ ഇത്ര വലിയ പ്രശ്നം നടക്കുമ്പോഴാ ചായ കാപ്പിന്ന് പറഞ്ഞ പൊട്ട ഐഡിയായിട്ട് വന്നിരിക്കുന്നെ. എങ്ങനെ സമാധാനിപ്പിക്കാനാ?
എടി, എനിക്കെന്തറിയാനാ? ഞാൻ മനസ്സിൽ കണ്ടപ്പോ അവന് മാനത്ത് കണ്ടു. അയ്യോ, ഇനി അമ്മാവൻ വന്നിട്ട് എന്തൊക്കെ പുകയിലുണ്ടാക്കുമെന്തോ. ആ ആ
അയ്യോ ചേട്ടൻ.
ഹലോ, ആ ഈശ്വരി, ഞാൻ എന്തിനാ വിളിച്ചെന്നറിയാമോ?
ഹലോ ചേട്ടാ. ആ ആ ഉം.
കല്യാണത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചു, ബാക്കി കാര്യങ്ങളും തുടങ്ങി, മുഹൂർത്തം കിട്ടി. വീട്ടിൽ നിന്ന് ചേച്ചി കാര്യങ്ങളൊക്കെ ഇപ്പഴേ അങ്ങ് തുടങ്ങി. അത് വാങ്ങണം ഇത് വാങ്ങണം എന്ന് പറഞ്ഞ് വലിയ ലിസ്റ്റ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഹലോ ഈശ്വരി, ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലേ? ഈശ്വരി, നിന്നോടാ ചോദിച്ചേ.
ആ കേക്കുന്നുണ്ട് ചേട്ടാ.
ശരി, ഉറപ്പേര് നടത്താനുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? ഞാൻ പിന്നെ വിളിക്കാമേ.
ഹ, ചേട്ടാ ഒരു മിനിറ്റ്.
ആ ആ പറയൂ.
അതെങ്ങനെയാ പറയണ്ടെന്ന് അറിയില്ല ചേട്ടാ.
എന്താ ഈശ്വരി, എന്ത് പറ്റി?
അത് പിന്നെ ചേട്ടാ, രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെട്ടു പോയി. നമുക്ക് അംഗീകരിച്ചല്ലേ പറ്റൂ. ചേട്ടത്തിയേയും മായയും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കോ. നിങ്ങളല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളെ?
അമ്മാവാ പ്ലീസ് അമ്മാവാ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെ, എന്നോടൊന്ന് ക്ഷമിക്കേ. ഇവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല അമ്മാവാ. പ്ലീസ് അമ്മാവ, ഞങ്ങളോട് ക്ഷമിക്കേ. അമ്മാവാ, ഇക്കാര്യം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എങ്ങനെയാന്ന് അറിയാത്ത. ഇത് മറിച്ചത് തെറ്റ് തന്നെ, ഞങ്ങളോട് ക്ഷമിക്കേ.
ഉം.
അതൊക്കെ വിടറ മോനെ. എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്, അവളെ എനിക്ക് കെട്ടിച്ചേരുമെന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിലേ ഞാൻ തന്നെ മുന്നിൽ നിന്ന് ഈ കല്യാണം നടത്തി തന്നെ. മായയുടെയും നിന്റെയും കല്യാണക്കാര്യം നിന്റെ അമ്മയോട് പറഞ്ഞപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. നാട്ടുകാരോടൊക്കെ പറഞ്ഞ് ഇപ്പൊ എല്ലാ ഏർപ്പാടുകളും ചെയ്തു. നിന്റെ അമ്മായിയുടെ കാര്യം വിട്ടേക്കേ, മായയെക്കുറിച്ച് നീ അല്പമെങ്കിലും ആലോചിച്ചായിരുന്നോ? അവൾക്ക് നിന്നെ എന്തിഷ്ടമായിരുന്നു നിനക്കറിയോ? ഞാൻ എൻ്റെ മാമന്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ് അവൾ ഒരുപാട് സന്തോഷിച്ചിരുന്നു. ഇപ്പൊ ഞാൻ അവളോട് എന്തും മറുപടി പറയും? ഒരച്ഛനെന്ന നിലയിൽ എനിക്കിന്ന് മാത്രം വിഷമം ഉണ്ടാകും. നീ തന്നെ പറയൂ രാജാ, എന്ത് നീ കാണിച്ചേ?
ചേട്ടാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഇവനെ കൊല്ലാനാ തോന്നുന്നെ. ചേട്ടാ, ഇവനെ വിശ്വസിച്ചൊരു പെണ്ണ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാ ഞാൻ അടങ്ങുന്നത്.
ശരി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ വീട്ടിൽ സംസാരിച്ച് നോക്കാം.
ഉം. ഉം.
ഇതിന് രണ്ടിനും എങ്ങനെയെങ്കിലും വേർപ്പെടുത്തണം. ഉറപ്പായി ഞാനത് ചെയ്യും.
ചേട്ടാ, എന്താ ആലോചിക്കുന്നെ?
ആ അതൊന്നുമില്ല. ഈ കാര്യം ഞാൻ എങ്ങനെ വീട്ടിൽ പോയി പറയുന്ന ആലോചിക്കുകയായിരുന്നു ഈശ്വരി. നീ വിഷമിക്കണ്ട, നിന്റെ ചേച്ചിയുടെ അടുത്തും മായയുടെ അടുത്തും ഞാൻ സംസാരിച്ചോളാം.
ശരി ചേട്ടാ. ശാന്തിമുഹൂർത്തത്തിനുള്ള നല്ല ദിവസം എപ്പളാണെന്ന് നോക്കി ഒന്ന് പറയാമോ ചേട്ടാ?
ശരി, പറയാം. ഞാൻ എൻ്റെ മോളുടെ ജീവിതം നശിച്ചു പോയെന്ന ഭ്രാന്തി നിൽക്കുക. അതിനെപ്പറ്റി അല്പം പോലും ആലോചിക്കാതെ ഫസ്റ്റ് നൈറ്റ് നടത്തുന്ന സമയത്തെക്കുറിച്ച് ചോദിക്കുന്നോ? അതും എൻ്റെ അടുത്ത് തന്നെ ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായല്ലേ? കാണിച്ചു തരാം ഞാൻ. ഇനി ഞാൻ അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. എന്താ സംഭവിക്കാന്ന് കണ്ടോ?
എടി റാണി, നിന്റെ വീട്ടിലേക്ക് വിളിച്ച് കാര്യം പറയ്.
ആ
നീ സംസാരിച്ച ശേഷം എനിക്ക് ഫോൺ കൊണ്ടുവന്ന് താ.
ആ ഉം, ശരി അമ്മേ. ആ ഹലോ അമ്മ, ഞാൻ രാജയുടെ വീട്ടിലേക്ക് വന്നിരിക്കുക അമ്മ. ഞങ്ങള് കല്യാണം കഴിച്ചു. എന്നോട് ക്ഷമിക്കണം അമ്മ. എങ്ങനെയെങ്കിലും അമ്മ ഞങ്ങളെ സ്വീകരിക്കണം. ആ, ഞാൻ രാജയുടെ അമ്മയുടെ കൈ കൊടുക്കാം. അമ്മയൊന്ന് അവരോട് സംസാരിക്ക്. ആ, അമ്മ അമ്മ പ്ലീസ് അമ്മ ഒന്ന് മനസ്സിലാക്ക്. ഇതെന്റെ ജീവിത പ്രശ്നമാണ്. അമ്മ വേണം അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാൻ. ശരി, ഞാൻ അമ്മയുടെ കൈ കൊടുക്കാം. ഒന്ന് സംസാരിക്ക്. അമ്മ, ഞാൻ സംസാരിച്ചു നോക്കി. ആ അമ്മയൊന്ന് സംസാരിക്ക്.
ഉം. ഹലോ, ഒന്ന് മനസ്സിലാക്കുന്നേ. പാവമല്ലേ, അവരിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചുപോയി. എങ്ങനെയെങ്കിലും ദയവുണ്ടാകണം. പാവം അവര്, നമ്മുടെ മക്കളല്ലേ, തെറ്റ് ചെയ്തു പോയി. അച്ഛനില്ലാതെയാ ഞാൻ എന്റെ മോനെ വളർത്തിയെ. പ്ലീസ്ന്നേ.
ആ
ഞാൻ സംസാരിച്ചു നോക്കി. ഇനി ഞാൻ എന്തു ചെയ്യാനാ? ശരി, വേണ്ടത് നോക്കാം.
ഉം.
ഉം.